ഈ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ നയങ്ങൾ എല്ലായ്പ്പോഴും എന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒന്നുമല്ല. എന്നിരുന്നാൽ പോലും ചില സമയത്ത് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ചില പോളിസീസ് ഒക്കെ വല്ലാത്ത സാറ്റിസ്ഫാക്ഷൻ നൽകും. അതുപോലൊരെണ്ണമാണ് ഹോർമിപാം റൂയിവയുടെ കാര്യത്തിൽ. 3 സീസണുകൾക്ക് മുമ്പ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഹോർമിപാം റൂയിവ വരുമ്പം ഇന്ത്യൻ ഫുട്ബോൾ ഭൂമികയിൽ ആളിന് വലിയ പേരോ കാര്യങ്ങളോ ഒന്നുമില്ല. റൗണ്ട് ഗ്ലാസ് പഞ്ചാബിൽ നിന്നും I league എക്സ്പീരിയൻസുമായിട്ട് മാത്രമാണ് പുള്ളി ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന ശേഷം അദ്ദേഹത്തിന് ആദ്യം അവസരം കിട്ടിയില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ അധികായനായിട്ടുള്ള പോരാളി എൻഎസ് ടിപ്പോവിച്ചിന് പരിക്ക് പറ്റി പുറത്തായ സാഹചര്യത്തിൽ മാർക്കോ ലെസ്കോവിച്ചിന് പകരക്കാരനായിട്ട് കളത്തിലിറങ്ങാൻ നിർബന്ധിതനാവുകയായിരുന്നു ഹോർമിപാം റൂയിവ. പിന്നീട് ഒരു രക്ഷയില്ലാത്ത പ്രകടനമാണ് ഉള്ള സീസണുകളിലെല്ലാം ഹോർമിപാം റൂയിവ എന്ന യുവതാരം കാഴ്ചവെച്ചത്. പ്രായത്തിൽ കവിഞ്ഞ പക്വത പ്രതിരോധ മേഖലയിൽ കാണിക്കുന്ന ഹോർമിപാം റൂയിവയ്ക്ക് ഇടയ്ക്ക് ഫോമിനൊന്ന് മങ്ങലേറ്റിരുന്നു എന്നത് സത്യമാണ്. ഹോർമിപാം റൂയിവയെ സ്വന്തമാക്കാൻ നിരവധി ക്ലബ്ബുകൾ ബ്ലാസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യുകയും ചെയ്തതാണ്. ഇപ്പം ഖേൽനോവിന്റെ കറസ്പോണ്ടന്റ് ആയിട്ടുള്ള ആശിഷ് നേഗി കഴിഞ്ഞ ലൈവ് സെഷനിടയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, കേരള ബ്ലാസ്റ്റേഴ്സിന് നമ്മുടെ ഹോർമിപാം റൂയിവയെ വിറ്റ് തുലയ്ക്കാൻ താല്പര്യമില്ല, ഹോൾഡ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഭാവി സമ്പുഷ്ടമായിട്ടുള്ള ഒരു ബ്ലാസ്റ്റേഴ്സിനെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു താരത്തിനെ പ്രിസർവ് ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല. ഹോർമിപാം റൂയിവ എന്ന് പറയുന്നത് ഭാവിയുടെ വാഗ്ദാനമാണ്. അത്തരത്തിലൊരു താരത്തിനെ വിറ്റ് തുലയ്ക്കാതിരിക്കാനുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ തീരുമാനം ഏറെ ശ്ലാഘനീയമാണ്. അപ്പം ഇതിന്റെ സോഴ്സ് ആശിഷ് നേഗിയുടെ ലൈവ്, ആശിഷ് നേഗി ഖേൽനോണിന്റെ കറസ്പോണ്ടന്റ് ആണ്. അപ്പം ഹോർമിയെ തൽക്കാലം വിൽക്കാൻ ബ്ലാസ്റ്റേഴ്സിന് പദ്ധതിയില്ല, അവൻ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാവിയാണെന്നുള്ള തീരുമാനമാണ് ബ്ലാസ്റ്റേഴ്സിന്.